നമസ്കാരം. പുതുവർഷത്തിലെ ആദ്യ ദിവസം തന്നെ ലോകത്തിന് ആശങ്കയായി ജപ്പാനിലെ വൻ ഭൂചലനം. 7.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ തുടർച്ചയായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി സുനാമി മുന്നറിയിപ്പ് നൽകി. ഇഷിക്കാവയിലെ നോട്ടോ മേഖലയിലായിരുന്നു ഭൂചലനം. വിവിധയിടങ്ങളിൽ തുടർചലനങ്ങളും അനുഭവപ്പെട്ടു. 1.5 മണിക്കൂറിനിടെ 4.0 തീവ്രതയിൽ 21 ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. 2011-ന് ശേഷം ആദ്യമായി വലിയ സുനാമി മുന്നറിയിപ്പ് നൽകിയെന്ന് പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 5 മീറ്റർ വരെ ഉയരത്തിൽ രാക്ഷസ തിരകൾ അടിച്ചേക്കുമെന്നാണ് നിഗമനം. ചിലയിടങ്ങളിൽ സുനാമി തിരകൾ അടിച്ചതായും വാർത്തകൾ വന്നതോടെ ജനങ്ങൾ ഭയത്തിലാണ്. ജപ്പാനിലെ മത്സ്യത്തൊഴിലാളികളിൽ നിന്നാണ് സുനാമിക്ക് ആ പേര് കിട്ടുന്നത്. തുറമുഖം എന്നർത്ഥം വരുന്ന സു, തരംഗം എന്നർത്ഥമുള്ള നാമി എന്നീ വാക്കുകൾ ചേർത്താണ് അവരത് നിർമ്മിച്ചത്. ഇംഗ്ലീഷുകാർ അതിനെ വേലിയേറ്റത്തിര എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ വേലിയേറ്റവുമായി ബന്ധമില്ലാത്തതിനാൽ ഈ പ്രയോഗം ഇപ്പോൾ പതിവില്ല. കടലിന്റെ അടിത്തട്ട് മുകളിലേക്ക് തള്ളി ഉയരുന്നതാണ് സുനാമിക്ക് കാരണമാകുന്നത്. ഒരു മേശവിരിപ്പ് കുടഞ്ഞു വിരിക്കുന്നതിന് സമാനമായ പ്രവർത്തനം. അങ്ങനെ ചെയ്താൽ മേശവിരിക്ക് മുകളിലുള്ള വസ്തുക്കളെല്ലാം എടുത്തെറിയപ്പെടും. അതുതന്നെയാണ് ഉയർന്നു മറിയുന്ന കടൽത്തട്ടിന് മുകളിലെ ജലത്തിനും സംഭവിക്കുന്നത്. പതിനായിരക്കണക്കിന് ക്യൂബിക് കിലോമീറ്റർ വ്യാപ്തത്തിലുള്ള ജലം അത്തരത്തിൽ സ്ഥാനാന്തരണം ചെയ്യപ്പെടാം. ഇത് തീരത്തെ ലക്ഷ്യമാക്കി നീങ്ങും, ഒരു തരംഗം പോലെ. നൂറുകണക്കിന് കിലോമീറ്റർ ആയിരിക്കും ഈ ജലതരംഗത്തിന്റെ തരംഗ ദൈർഘ്യം. എന്നാൽ ആഴക്കടലിൽ ഇതിന്റെ തരംഗ ഉന്നതി അഥവാ ആയതി ചിലപ്പോൾ ഏതാനും സെന്റിമീറ്ററുകൾ മാത്രമായിരിക്കും. ഇക്കാരണത്താൽ തീരത്ത് നിന്ന് വളരെ ദൂരെ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുകൾ പോലും ഇതിന്റെ കടന്നുപോക്ക് അറിഞ്ഞില്ലെന്ന് വരാം. തീരത്തോടടുക്കുമ്പോൾ പക്ഷെ സ്ഥിതി മാറും. ആഴം കുറയുമ്പോൾ ഈ ജലതരംഗത്തിന്റെ ഉന്നതി വർദ്ധിച്ചു തുടങ്ങും. തീരത്തുനിന്ന് ക്രമമായി ആഴം കൂടി വരുന്ന കടൽ തീരത്തേക്കാൾ ആഴം കുത്തനെ കൂടുന്ന കടൽ തീരത്താണ് അപകടമേറെ. കിലോമീറ്ററുകളുടെ വിസ്തൃതിയും വ്യാപ്തിയുമുള്ള ജലപ്രവാഹത്തെ അതിന്റെ ഭയാനക വേഗത്തെ, അതായത് മണിക്കൂറിൽ 800 കിലോമീറ്ററിലധികമാണ് തടഞ്ഞു നിർത്തുന്നത് പോലെയാണ് ഇത്തരമൊരു തീരം പെരുമാറുന്നത്. അതിനാൽ ഇത് ഇരച്ചു പൊന്തും. ഇത് അര കിലോമീറ്റർ വരെയാകാം. 1958 ജൂലൈ 9-ന് അലാസ്കയിലെ ലിറ്റ്യൂയ ഉൾക്കടലിലുണ്ടായ സുനാമി തിരകളുടെ പൊക്കം 524 മീറ്റർ ആയിരുന്നു. സർവകാല റെക്കോർഡാണിത്. കടലിന്റെ അടിത്തട്ടിലുണ്ടാകുന്ന ഭൂചലനമാണ് സുനാമിക്ക് കാരണമായി പറയപ്പെടുന്നത്. ഭൂവൽക്ക പാളികളുടെ ചലനം അതിന് മുകളിലുള്ള ജലവിതാനത്തിന് പകരുന്ന ഗതികോർജമാണ് തീരത്തിന്റെ അതിന്റെ ആക്രമണത്തിന് കാരണം. ഭൂചലനമാണ് സാധാരണ ഇതിന് ഇടയാക്കുന്നത്. എന്നാൽ സമുദ്രാന്തർഭാഗത്തെ എല്ലാ ഭൂചലനങ്ങളും സുനാമിക്ക് കാരണമാകണമെന്നുമില്ല.
1965-കളിലാണ് രാജ്യാന്തര തലത്തിൽ സുനാമി മുന്നറിയിപ്പ് സംവിധാനം നിലവിൽ വന്നത്. പസഫിക് സുനാമി വാർണിംഗ് സിസ്റ്റം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മുന്നറിയിപ്പ് സംവിധാനത്തിൽ America, Canada, France, Australia, Chile, Russia, Japan, Singapore തുടങ്ങിയ രാജ്യങ്ങൾ പങ്കാളികളാണ്. ഭൂചലനം അളക്കുന്ന സെൻസറുകളും തിരമാലകളുടെ ശക്തി അളക്കുന്ന ഉപകരണങ്ങളും സമുദ്രാന്തര ഭാഗത്ത് സ്ഥാപിക്കുന്ന സെൻസർ ബോയകളുമാണ് സുപ്രധാന ഘടകങ്ങൾ. ഇന്ത്യയിൽ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള സ്ഥാപനത്തിൽ സുനാമി മുന്നറിയിപ്പിനായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സംവിധാനമുണ്ട്. സുനാമി തിരകളുടെ പൊക്കം കണക്കാക്കിയാണ് തീവ്രത അളക്കുക. റണ്ണപ്പ് ഹൈറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നതും. നന്ദി.